പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. പഞ്ചായത്ത് അങ്കണത്തിൽ ചേർന്ന ചടങ്ങിൽ ഭരണാധികാരി Pattikkad forest range officer KG Praji മുതിർന്ന അംഗവും ചെമ്പൂത്ര ജനപ്രതിനിധിയുമായ സാവിത്രി സദാനന്ദന് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. സാവിത്രി സദാനന്ദൻ മറ്റു ജനപ്രതിനിധികൾക്ക് വാർഡുകളുടെ ക്രമപ്രകാരം സത്യവാചകം ചൊല്ലിക്കൊടുത്തു. 1-ാം വാർഡ് പാണഞ്ചേരിയിൽ നിന്ന് സന്ധ്യ ടീച്ചർ, 3-ാം വാർഡ് പട്ടിക്കാട് നിന്ന് അജു തോമസ്, 4-ാം വാർഡ് താണിപ്പാടത്ത് നിന്ന് മിനു ടീച്ചർ, 5-ാം വാർഡ് പൂവൻച്ചിറയിൽ നിന്നും അനൂപ് കീരംകുന്നത്ത്, 6-ാം വാർഡ് ചുവന്ന മണ്ണിൽ നിന്ന് AJ Deenamol, 7-ാം ward വാണിയമ്പാറയിൽ നിന്ന് PR Sanil, 8-ാം ward കൊമ്പഴയിൽ നിന്ന് KP Chackochan, 9-ാം ward വഴുക്കുംപാറയിൽ നിന്ന് സോഫി ജിജി, 10-ാം വാർഡ് തെക്കുംപാടത്ത് നിന്ന് കൃഷ്ണേന്ദു പ്രശാന്ത്, 11-ാം വാർഡ് ഇടപ്പലത്ത് നിന്ന് കൃപ CK, 12-ാം ward മയിലാട്ടുപാറയിൽ നിന്ന് സ്വപ്ന രാധാകൃഷ്ണൻ, 13-ാം വാർഡ് പൊടിപ്പാറയിൽ നിന്ന് സീന വർഗീസ്, 14-ാം വാർഡ് പീച്ചിൽ നിന്ന് സന്ധ്യ ഷാജി, 15-ാം വാർഡ് താമര വെള്ളച്ചാലിൽ നിന്ന് വിനോദ് തേനമ്പറമ്പിൽ, 16-ാം വാർഡ് വിലങ്ങന്നൂരിൽ നിന്ന് ആര്യ ശരത്, 17-ാം വാർഡ് കണ്ണാറിൽ നിന്ന് KK Subramanian, 18-ാം ward വീണ്ടശ്ശേരിയിൽ നിന്ന് ജോജോ ജോർജ്, 19-ാം വാർഡ് പയ്യനത്ത് നിന്ന് അനിത കവി, 20-ാം വാർഡ് മാരായ്ക്കലിൽ നിന്ന് ജോളി ജോർജ്, 21-ാം വാർഡ് കൂട്ടാലിൽ നിന്ന് ഫ്രാൻസീന ഷാജു, 22-ാം വാർഡ് ആൽപ്പാറയിൽ നിന്ന് ജോസ് ഹ്യൂബർട്ട്, 23-ാം വാർഡ് ചിറക്കുന്നിൽ നിന്ന് ജിജി എം മാധവൻ, 24-ാം വാർഡ് മുടിക്കോട് നിന്ന് ശിവപ്രശോഭ് PS എന്നിവരാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. PP Raveendran, Bhaskar Nathankavil, Roy K Devasi, Babu Thomas, Sivaraj, Leelamma Thomas, BM Radhakrishnan, George Podippara, Soman Kulappara, KP Ouseph എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി ഡോക്ടർ ബിന്ദു പരിപാടികൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് പഞ്ചായത്ത് ഭരണസമിതിയുടെ ആദ്യ യോഗം ചേർന്നു. സാവിത്രി സദാനന്ദൻ യോഗം അധ്യക്ഷത വഹിച്ചു.
പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട സാവിത്രി സദാനന്ദൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
വിവിധ രാഷ്ട്രീയ കക്ഷികൾക്ക് വേണ്ടി, വിവിധ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ചോരയും നീരും ഒഴുക്കി കഷ്ടപ്പെട്ട നിരവധി ആളുകളുണ്ട്. അവരൊക്കെ ആകാംക്ഷയോടുകൂടിയാണ് നമ്മുടെ ഈ പ്രിയമുള്ള 24 നേതാക്കളെയും നോക്കിക്കാണുന്നത്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തിരഞ്ഞെടുക്കപ്പെട്ടത് വിവിധ ചിഹ്നങ്ങളിലും വിവിധ കൊടികളുടെ കീഴിലൊക്കെ ആണെങ്കിലും അതിനേക്കാളൊക്കെ ഉപരി തങ്ങളുടെ വ്യക്തിത്വം കാത്തു സൂക്ഷിക്കാനുള്ള ഒരു ഉത്തരവാദിത്തം നമ്മൾ മെമ്പർമാർക്ക് എല്ലാവർക്കും ഉണ്ട്. എതിർകക്ഷികളോട് പെരുമാറുന്ന രീതിയിലും അതുപോലെ തന്നെ ഭരണപക്ഷത്തോട് തിരിച്ചു പെരുമാറുന്ന രീതിയിലും തങ്ങളുടെ വ്യക്തിത്വം നഷ്ടപ്പെടാതെ ആവശ്യങ്ങളും അനാവശ്യങ്ങളും തിരിച്ചറിഞ്ഞുകൊണ്ട് വ്യക്തമായ പോരായ്മകൾ ചൂണ്ടിക്കാണിക്കുന്ന പ്രതിപക്ഷമായും അതുപോലെ തന്നെ പ്രതിപക്ഷത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന ഭരണപക്ഷമായും പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ഈ പാണഞ്ചേരിയുടെ വികസനത്തിന് നിങ്ങളെല്ലാവരും ഒരുമിച്ച് ഉള്ള ഒരു സംയുക്തമായ ഭരണം കാഴ്ചവെക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രമല്ല, ഈ ഭരണകാലഘട്ടത്തിന് ശേഷവും തിളങ്ങുന്ന സൗഹൃദത്തോടു കൂടി നിങ്ങൾക്ക് പരസ്പരം കാണുവാനും സംസാരിക്കാനുമുള്ള ഭാഗ്യവും അവസരവും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവിധ പിന്തുണയും വാഗ്ദാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ജനപ്രതിനിധികളെ, നല്ലവരായ നാട്ടുകാരെ, ഇവിടെ കടന്നു വന്നിരിക്കുന്ന വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തകരെ, നേതാക്കളെ, സുഹൃത്തുക്കളെ, കഴിഞ്ഞൊരു മാസക്കാലമായി നമ്മളെല്ലാവരും വളരെ ത്യാഗോജ്ജലമായ പ്രവർത്തനത്തിലൂടെ നമ്മുടെ നാടിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി 24 അംഗങ്ങളെ പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുത്തിരിക്കുകയാണ്. നമുക്ക് വേണ്ടിയാണ്, ഈ നാടിന് വേണ്ടിയാണ്, ഈ സമൂഹത്തിന് വേണ്ടിയാണ് ഇവരെ തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്ന് നമുക്ക് ഉത്തമമായ ബോധ്യത്തോടു കൂടിയാണ് അവരെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട മെമ്പർമാർ ഈ ജനങ്ങളോട് അവർ കാണിച്ച സ്നേഹവും അവർ കാണിച്ച പ്രയത്നവും അവരുടെ ഉത്തരവാദിത്വങ്ങളും നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഈ നാടിനു വേണ്ടി ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കട്ടെ. നാം ഓരോരുത്തരും ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ് ഈ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി സത്യസന്ധതയോടും കൃത്യനിഷ്ഠതയോടുകൂടി പ്രവർത്തിക്കണമെന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അധികാരം ഏറ്റെടുത്ത് കഴിയുമ്പോൾ ഈ പ്രിയപ്പെട്ട മെമ്പർമാർക്ക് എല്ലാവർക്കും തന്നെ സർക്കാർ അവർക്ക് വേണ്ടപ്പെട്ട ട്രെയിനിങ് കിട്ടിക്കഴിയുമ്പോൾ, പഞ്ചായത്തി രാജ് മനസ്സിലാക്കി കഴിയുമ്പോൾ തീർച്ചയായും അവരുടെ അധികാരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, അവരുടെ പ്രോട്ടോക്കോൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു കൃത്യമായ ഭരണം കാഴ്ചവെക്കുവാൻ ഇവിടുത്തെ പ്രബുദ്ധരായ വോട്ടർമാർക്ക് ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഈ ബന്ധപ്പെട്ട ഓഫീസുകളിൽ നിന്നും നീതിപൂർവമായ തീരുമാനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുവാൻ ഇവർക്ക് കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഓരോ വാർഡിലും ഏറ്റവും കുറഞ്ഞത് ഒരു 1200 അംഗങ്ങളുണ്ടാവും. ആ അടിസ്ഥാനത്തിലാണ് വാർഡിനെ വിഭജിച്ചേക്കുന്നത്. അപ്പോൾ ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളെന്ന് പറയുന്നത് 1200 വിശ്വാസങ്ങളാണ്. അപ്പോൾ ആ വിശ്വാസങ്ങൾക്ക് കോട്ടം തട്ടാതെ തന്നെ അവർക്ക് പ്രവർത്തിക്കാനാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ ചടങ്ങിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഈ ചടങ്ങിനെത്തിയ എല്ലാവർക്കും നന്ദി പറയുന്നതിന് വേണ്ടിയിട്ട് ഗ്രാമപഞ്ചായത്ത് ജീവനക്കാരനായ അൻവറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
പുതുതായി വന്നിരിക്കുന്ന ഭരണസമിതി അംഗങ്ങൾക്ക് ജീവനക്കാരുടെ ഭാഗത്തു നിന്ന് എല്ലാവിധ സപ്പോർട്ടും സഹായ സഹകരണങ്ങളും നൽകുമെന്നുള്ള ഒരു ഉറച്ച നിലപാട് ഇവിടെ വ്യക്തമാക്കുകയാണ്. അവരുടെ ഭാഗത്തു നിന്നും ജീവനക്കാരെ നല്ല രീതിയിൽ കൊണ്ടുപോകുമ്പോൾ നമ്മുടെ ഈ ഭരണസമിതിക്ക് ജീവനക്കാരും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ മാത്രമാണ് ഒരു പഞ്ചായത്തിൻ്റെ എല്ലാവിധ
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി pananchery updation സന്ദർശിക്കുക.